കൃഷി നന്നായാൽ വീടും നാടും സമൂഹവും നന്നാകുമെന്ന് എ പ്രഭാകരൻ എംഎൽഎ. കർഷകരുടെ മനസ്സറിഞ്ഞ് എലപ്പുള്ളിയിൽ നടത്തിയ കാർഷിക സെമിനാർ.
എലപ്പുള്ളി കൃഷിഭവനും എലപ്പുള്ളിയിലെ ഫാം പ്ലാൻ കൃഷിക്കൂട്ടവും ചേർന്നാണ് കാർഷിക സെമിനാർ സംഘടിപ്പിച്ചത്. എ പ്രഭാകരൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഏതും നമ്മൾ ഇട്ട കുപ്പായത്തിന്റെ തുണി എടുക്കാൻ പോയാലും അവൻ പറയുന്ന വിലയ്ക്കാണ് നമ്മൾ വാങ്ങുക. നെൽകൃഷിക്കാരനോ ഇപ്പോൾ വാഴയൊക്കെ വെച്ചിട്ടില്ലേ, വാഴക്കൊല ഇതെന്ത് വില കിട്ടും പറഞ്ഞിട്ട് അന്വേഷിച്ച് നടക്കല്ലാണ്ട് വാങ്ങുന്നവനാണ് വില തീരുമാനിക്കുക. നെല്ലിന്റെ വില വാങ്ങുന്നവനല്ലേ തീരുമാനിക്കുക. ഏത് കൃഷിയെടുത്ത് നിങ്ങൾ നോക്കിക്കോ, കാർഷിക രാജ്യമാണ് ഇന്ത്യ എന്നൊക്കെ പറഞ്ഞ് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ടെന്നല്ലാതെ കൃഷിക്കാരനിപ്പോഴും രണ്ടാം സ്ഥാനം, രണ്ടാം പൗരനായിട്ടല്ലേ നമ്മുടെ നാട്ടിൽ കഴിയുന്നത്. വ്യവസായ മുതലാളിമാർക്കാണ് പ്രാമുഖ്യമൊക്കെ. സത്യത്തിൽ നമ്മുടെ ഇന്ത്യ രാജ്യം ഇത്ര ഗതി കിടന്ന ഒരു രാജ്യമൊന്നുമല്ല. അതിപ്പോൾ ഞാൻ രാഷ്ട്രീയം പറയണമെന്നൊന്നും നിങ്ങൾ ധരിക്കണ്ട. എത്ര പഞ്ചവത്സര, 16-ാം പഞ്ചവത്സര പദ്ധതിയായി ഇപ്പോൾ. നാലോ അഞ്ചോ വാർഷിക പദ്ധതികളും കഴിഞ്ഞിട്ടുള്ള ഒരു നാടാണ് നമ്മുടെ. സ്വാതന്ത്ര്യം കിട്ടി 79 കൊല്ലമായില്ലേ. കാർഷിക മേഖല ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു പ്ലാനിങ് ഇന്ത്യ രാജ്യത്ത് നടക്കാത്തതിന്റെ കുഴപ്പം നമ്മളൊക്കെ അനുഭവിക്കുകയാണ്.
കർഷകരുടെ പ്രയാസങ്ങളും സെമിനാറിൽ ചർച്ച ചെയ്തു. പുത്തൻ കൃഷിയറിവുകൾ ചർച്ച ചെയ്തു. നെൽകൃഷിയും കാലാവസ്ഥാ വ്യതിയാനവും എന്ന വിഷയത്തിൽ രാമചന്ദ്രൻ അരയാക്കുളത്തിന്റെ കൃഷിയിടത്തിൽ നടന്ന സെമിനാറിൽ ഗ്രാമപഞ്ചായത്ത് president K Revathi Babu, vice president S Sunilkumar, സ്ഥിരം സമിതി അധ്യക്ഷ കെ വി പുണ്യകുമാരി, വാർഡ് മെമ്പർ രാധാ കുറ്റിയമ്പാക്ക്, വി ചെന്താമരൻ തുടങ്ങിയവർ സംസാരിച്ചു. സമ്മിശ്ര കർഷകൻ രാമചന്ദ്രൻ അരയാക്കുളം തന്റെ കൃഷി അനുഭവങ്ങൾ പങ്കുവച്ചു. രാമചന്ദ്രൻ അരയാക്കുളത്തിന്റെ നേതൃത്വത്തിലുള്ളതാണ് ഫാം പ്ലാൻ കൃഷിക്കൂട്ടം. UTV news, Palakkad.